പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നീതുമോളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുപോലും അറിയാതെ കാര്യങ്ങളിപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. തൻ്റെ കുഞ്ഞിന് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം മീനാക്ഷിക്ക് എത്ര ശ്രമിച്ചിട്ടും അറിയാൻ സാധിക്കുന്നില്ല. ഇതേ തുടർന്ന് ഇനി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കേണ്ട സമയമായിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ജീവിതമല്ലെങ്കിൽ ഇങ്ങനെ വഴിമുട്ടി നിന്നുപോകും എന്ന് മനസ്സിലാക്കുന്ന മീനാക്ഷി ഇതേ തുടർന്ന് പുതിയൊരു തുടക്കത്തിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നീതുമോളുടെ ജീവിതത്തിൽ ഒരു അപകടം സംഭവിക്കുമ്പോൾ നീതുമോളെ സഹായിക്കുന്നതിനായി എത്തുന്നത് മീനാക്ഷിയാണ്. ഇത് കാണുന്ന ജയയാകെ ഞെട്ടിപ്പോകുന്നുവെങ്കിലും അത് കാര്യമാക്കാതെ മുന്നിലേക്ക് പോവുകയാണ്. തൻ്റെ മൂന്ന് മക്കളെക്കുറിച്ചും മീനാക്ഷിയോട് ജയ പറയുകയും ചെയ്യുന്നു. പക്ഷേ മീനാക്ഷിക്ക് നീതുവിനോട് പ്രത്യേക വാത്സല്യം തോന്നുകയാണ്. Do like, share and subscribe.